ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിത് എവിടെയാണ് നിൽക്കുന്നതെന്ന് പറയാമോ? ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലാണ്. ഏത് സ്ഥലമാണെന്ന് പറയാമോ? ഇത് വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. നമ്മൾ പിന്നെ ശിവഗിരി വന്നതാണ്, ശിവഗിരി തൊഴാൻ. അതായത് അവിടുത്തെ തീർത്ഥാടനത്തിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് അവിടുത്തെ വിശേഷമൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഞായറാഴ്ച ഒന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിന് വന്ന് രാവിലത്തെ ഏഴ് മണിയുടെ ട്രെയിനാണ് വന്നത് കേട്ടോ. അവിടുന്ന് നമ്മൾ നടക്കുക, നടന്ന് പോകാം. ഓട്ടോയ്ക്ക് പോകുന്നവർക്ക് ഇവിടുന്ന് ഓട്ടോയിൽ കയറിയ അമ്പലത്തിൻ്റെ വാതിൽക്കൽ ശിവഗിരി മഠത്തിൻ്റെ അവിടെ കൊണ്ട് എത്തിക്കാം, എത്തിക്കും. പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പിന്നെ പുറകിലത്തെ ഭാഗം അവിടെ ചെന്നാൽ ബസ്സിലും നമുക്ക് പോകാം, അല്ലെങ്കിൽ നമുക്ക് നടന്നും പോകാം. ഇവിടുന്ന് ഇവിടുന്ന് ഇപ്പം നമ്മൾ നടക്കാൻ പോവുകയാണേ, നമുക്ക് സ്ഥലമൊക്കെ കണ്ടിട്ട് കണ്ട് നടക്കാമല്ലോ. അതുപോലെ ഇവിടെ ഒത്തിരി പേരുണ്ട്, അങ്ങോട്ട് അമ്പലത്തിലോട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അവരോട് അങ്ങ് നടക്കാമെന്ന് ഓർത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഈ വഴിയാണ് കേട്ടോ, എൻ്റെ റെയിൽവേ പാളത്തിൻ്റെ നേരെ കിഴക്ക് വശം, കിഴക്കാണെന്ന് തോന്നുന്ന വശം, അവിടുന്ന് നമ്മൾ നടക്കുവാണ് കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ, കുറേ നടക്കണം. ഞാനത് പറഞ്ഞിട്ട് രാവിലത്തെ സമയമല്ലേ, ഒത്തിരി വെയിൽ, നല്ലതുപോലെ അങ്ങോട്ട് വെയിൽ വന്നിട്ടില്ല. നടക്കാമെന്നോർത്ത്. ഓട്ടോയിൽ പോകുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ശിവഗിരി വന്നിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇതേന്നാണ്ട പുറകിന് ആളുകൾ വരുന്നുണ്ട് ഒരുപാട് നടന്ന്. അപ്പം നമ്മൾ ശിവഗിരി മഠത്തിൻ്റെ കവാടത്തിലോട്ട് കടന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്നും കുറേ കൂടി അങ്ങ് നടക്കണം. ശിവഗിരി മഠത്തിലോട്ടുള്ള ആ ഒരു റോഡിലോട്ട് നമ്മൾ കടന്നിരിക്കുകയാണ്. നടന്ന് അമ്പല ഗുരുദേവൻ്റെ അടുത്തോട്ടല്ലേ, അപ്പം നടന്നു പോകാമെന്ന് ഓർത്ത്. നടക്കുമ്പോൾ ഒരു രസം, പക്ഷേ കാല് വേദനിക്കും കേട്ടോ. അപ്പം ദേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ശിവഗിരി കണ്ടോ. ഒത്തിരി കടകളൊക്കെ ഉണ്ട് കേട്ടോ, കടക്കാരൊന്നും പോയിട്ടൊന്നുമില്ല. കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒത്തിരി തീർത്ഥാടനത്തിന് വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. തിരക്ക് കഴിഞ്ഞ് വന്ന് വരാൻ വരുന്നവരും ഉണ്ടല്ലോ തൊഴാനായിട്ട്.
വെയിലിന് ചൂട് കൂടി കേട്ടോ. അപ്പം നമ്മളതേ മഠത്തിലോട്ട് കയറിയിരിക്കുകയാണ്. ഗുരുദേവൻ താമസിച്ച ആ ഒരു മഠത്തിലോട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പം ഈ നേരെ കാണുന്നത് പടിയുടെ മേളിൽ കാണുന്നില്ലേ, ഇവിടെ എന്തോ അവിടുത്തെ സമാപന ചടങ്ങാണ്ടൊക്കെ നടക്കുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ പടിയുടെ മേളിൽ കാണുന്ന ശാരദാദേവിയുടെ ആ ഒരു ക്ഷേത്രമാണ് കേട്ടോ. ശാരദാദേവിയുടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥലമാണ് ഇത്. നമ്മുടെ ഗുരുദേവൻ്റെ ഗുരുദേവൻ്റെ സമാധി മണ്ഡപം എന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഗുരുദേവൻ കൂടുതൽ നേരം ധ്യാനത്തിനായിട്ട് ഇരുന്നിട്ടുള്ള സ്ഥലമാണ് ആ ഒരു മഠം. അപ്പോൾ ഇവിടെ ഒത്തിരി കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നിന്നത് ഇവിടെ നല്ല തണലാണ് കേട്ടോ. നമ്മൾ റോഡിൽ കൂടെ വന്നതുപോലൊന്നുമല്ല, ഇവിടെ നല്ല തണലാണ്, നല്ല തണുപ്പാണ്. എനിക്കറിയത്തില്ല, ഇവിടെ എന്തോ ഒരു പ്രത്യേക നമ്മളെ പിടിച്ചു നിർത്തുന്നത് പോലത്തെ ഒരു കാലാവസ്ഥയാണ് ഇവിടുത്തെ. അപ്പോൾ നമുക്കവിടെ ഇരുന്ന് ഇതൊക്കെ വായിക്കാം. എന്തോ മനസ്സിന് നല്ല കുളിർമ നൽകുന്നൊരു സ്ഥലമാണ് കേട്ടോ. എന്തോ ആ ഗുരുദേവൻ്റെ ആ ഒരു മണ്ണിൻ്റെ ആയിരിക്കും, ഗുരുദേവൻ്റെ ആ ഒരു മനസ്സിൻ്റെയും ആ ഗുരുദേവൻ താമസിച്ച സ്ഥലമായതുകൊണ്ടായിരിക്കും നമുക്ക് എന്തോ ഒരു നല്ല ശരീരത്തിന് എന്തൊരു ഇതാണ്, പറയാൻ പറ്റത്തില്ല. അതവിടെ ചെന്ന് തന്നെ. അപ്പം ദേ ഞങ്ങളൊരു സെൽഫി എടുക്കാന്നോർത്ത് ഫോൺ എടുത്തതാണേ. അപ്പം ഞാനത് വീഡിയോയും കൂടെ അങ്ങ് പിടിച്ചതാണ് കേട്ടോ. ദേ ഇവിടെ നിന്ന് വായിക്കണം കേട്ടോ. അവിടെ ഒത്തിരി സ്വാമികളൊക്കെ അവിടെ വന്നിരുന്നിട്ടുള്ള ആ ഒരു മഠത്തിൽ ഇരുന്നിട്ടുള്ള ആ ഒരു ഇതിനെക്കുറിച്ചൊക്കെ എഴുതിയിരിക്കുകയാണ്. പിന്നെ നമ്മളിപ്പം അവിടെ ഇവിടുന്ന് നമ്മളങ്ങോട്ട് നടക്കാൻ പോവാണേ. അപ്പോൾ പോകുന്ന വഴിയിൽ എല്ലായിടത്തും ഇങ്ങനെ ഗുരുദേവൻ്റെ ഓരോ ഉപദേശങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ വായിക്കണ്ട. വഴക്കുണ്ടായാൽ തമ്മിൽ പിരിയരുത്, യോജിപ്പായി കഴിയണം. അതായത് കുടുംബജീവിതത്തിനെക്കുറിച്ചും ഉള്ള ഒത്തിരി കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് പിന്നെ ഗുരുദേവൻ ഉപയോഗിച്ച കട്ടിൽ, കോച്ചി കണ്ടോ, കോച്ചി സാധന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഇതിൽ. പിന്നെ അവിടുന്ന് നമ്മൾ ഇപ്പുറത്ത് അതിൻ്റെയും ഇപ്പുറത്തോട്ട് വന്നപ്പോൾ അവിടെ ഗുരുദേവൻ ഉപയോഗിച്ച വണ്ടി, ആ റിക്ഷയോ ആ അതും, പിന്നെ ഒരു കസേര, അത് ഏതാണ്ട് കൈനകരി ഭാഗത്തുള്ള ആരുടെയോ വീട്ടിൽ ചെല്ലുമ്പോൾ ഗുരുദേവൻ ഇരുന്നിട്ടുള്ള കസേരയാണെന്നാണ് പറയുന്നത്. പിന്നെ ചെല്ലം, ആ ഗുരുദേവൻ അവിടെ ചെല്ലുമ്പം ഉപയോഗിച്ചിരുന്ന ചെല്ലം, അതൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത് നമ്മളത് അത്ര ഇതായിട്ട് നമ്മളത് വീഡിയോ പിടിച്ചില്ല കേട്ടോ. അവിടെ നമ്മൾ തൊഴുത് മോൻ പിടിച്ചതാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ. മോൻ എടുത്ത വീഡിയോ അത് ഞാൻ ഇതിനകത്തോട്ട് ഇട്ടതാണ് കേട്ടോ.
അപ്പോൾ അവിടെ അതൊന്നും നമ്മുടെ അപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, അപ്പുറത്ത് ആ കട്ടിലും അത് അതൊന്നും ആരും എടുക്കത്തില്ല കേട്ടോ. അവിടെ നമ്മൾ തൊഴുതിറങ്ങി. ഇപ്പം മഹാസമാധി മണ്ഡപത്തിലോട്ട് മുകളിലോട്ട് കയറി വന്നിരിക്കുകയാണ് കേട്ടോ. ആ കുന്നിൻ്റെ മുകളിലോട്ട് നമ്മൾ കയറി. ഇവിടെ മഹാസമാധി മണ്ഡപമാണ്. അതായത് ഗുരുദേവൻ്റെ മഹാസമാധി എന്ന് പറഞ്ഞ അവിടെ. ഞങ്ങളിവിടെ വന്നപ്പോൾ ഇല്ലേ നമ്മുടെ കൊല്ലം തുളസി സാറിനെ കണ്ടു കേട്ടോ, സിനിമാ നടൻ. അപ്പോൾ സാറ് തൊഴുതിട്ട് ഇറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്തായാലും കാണാൻ സാധിച്ചു. അതുപോലെ അവിടുത്തെ സാറിനെ അവിടുത്തെ അവർ ശിവഗിരിയിലോട്ട് വിളിച്ചിട്ടുണ്ട്. അവിടുത്തെ എന്തോ സമാപന ചടങ്ങിലെന്തോ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സാറിനെ കാണാൻ പറ്റി. പിന്നെ നമ്മളിത് ആ ഒരു മണ്ഡപത്തിനൊന്ന് വലത്തിട്ടതാണ് കേട്ടോ. ചുറ്റും നല്ല വെയിലുണ്ട് കേട്ടോ, ഭയങ്കര ചൂടുണ്ട്. എന്നാലും അതിന് ചുറ്റും തണലായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്ത് നല്ല വെയിലുണ്ടായിരുന്നു, അകത്തും വൃക്ഷങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മളിത് ഈ തൊഴുതിറങ്ങിയിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ, തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ വരാത്തവരൊക്കെ ഇവിടെ വരിക, വന്ന് ഇവിടുത്തെ മണ്ണിൽ ചവിട്ടുക, തൊഴുക, ഗുരുദേവനോട് സങ്കടങ്ങളൊക്കെ പറഞ്ഞിറങ്ങുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.